L P S C Achievers Meet twenty twenty ടൂല് നമ്മൾ ഒരുപാട് ഏസിന്റെ ടോപ്പേഴ്സിനെ ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എന്താണ്, എൻ്റെ അടുത്ത് സന്ധ്യ ചേച്ചി ഉണ്ട്. സന്ധ്യ ചേച്ചി, എങ്ങനെയുണ്ട് ഈ ഒരു മൊമെന്റിൽ? ടോപ്പർ ആയിട്ടുണ്ട്, അപ്പം ഏസിന്റെ ടോപ്പർ ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചിട്ട് ഇങ്ങനൊരു റാങ്ക് എനിക്ക് കിട്ടിയത്. ആദ്യം പഠിച്ച് ഞാൻ ഒരു മാർക്കിനാണ് സപ്ലി ലിസ്റ്റിലായിരുന്നു. രണ്ടാമത്തെ പരീക്ഷ എനിക്ക് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പഠിക്കാതെ വെറുതെ പോയിട്ട് അറ്റൻഡ് ചെയ്യായിരുന്നു. മൂന്നാമതാണ് ഏസിനെ പോലൊരു സ്ഥാപനമുണ്ട്, നന്നായി നല്ല ക്ലാസ്സുകളാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഏസിലേക്ക് വന്നത്. അവിടുത്തെ ക്ലാസ് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട് പറയാനുള്ളത് ഒ എം ആർ ഷീറ്റിലുള്ള എക്സാം നെഗറ്റീവ്സ് കുറയ്ക്കാൻ വളരെ സഹായിച്ചു.
അതായത് ചേച്ചിയുടെ മൂന്നാമത്തെ അറ്റംപ്റ്റ് ആണെന്ന് പറയുമ്പോഴും എനിക്ക് പറയാനുള്ളത് ഒന്നാമത്തെ അറ്റംപ്റ്റ് ആണ്. കാരണം ചേച്ചി ഏസിൽ വന്നിട്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ അത് ക്ലിയർ ചെയ്ത് ടോപ്പർ ആയിട്ട് ഇവിടെ നിൽക്കുകയാണ് അല്ലെ?
ആ, ക്ലിയർ ആയി. അതെ
ഒപ്പം തന്നെ ഏസിലെ സ്റ്റഡി മെറ്റീരിയൽസും അതേപോലെ നമ്മുടെ മെന്റേഴ്സ് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു.
അതെ, ആ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഏറ്റവും നല്ല മെറ്റീരിയൽ ആയിരുന്നു. മറ്റ് സെന്ററിലൊന്നും അങ്ങനെ അല്ല എന്നാണ് അറിഞ്ഞത്. ഇവിടുത്തെ ക്ലാസ്സുകളും മാഷുമാരുടെ ഒക്കെ ക്ലാസ്സും പിന്നെ മെറ്റീരിയൽസും ഒക്കെ വളരെ ഉപകാരപ്രദമായിരുന്നു. പിന്നെ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള മെറ്റീരിയലൊക്കെ ഞങ്ങൾക്ക് നല്ല സഹായമായിരുന്നു.
എന്നാലും ഏസിന്റെ ടോപ്പേഴ്സിൽ എന്തെങ്കിലും സീക്രട്ട് ടിപ്സ് ഉണ്ടോ മറ്റുള്ള L P L P U P S C ഒക്കെ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി? ഏസിന്റെ ടോപ്പേഴ്സിന് എന്തെങ്കിലും സീക്രട്ട് ടിപ്സ്?
നന്നായി പഠിക്കുക, അത് തന്നെയാണ് പറയാനുള്ളത്.
വേറെ ഒന്നുമില്ല, ഏസിൽ വന്ന് ചേരാൻ, നന്നായി പഠിക്കാം.
ഉം. നന്നായി പഠിക്കുക, അതന്നെ.
Okay, thank you so much ചേച്ചി.
ശരി, thank you.